10 വർഷം മുമ്പ് നടന്ന ദേവപ്രശ്നവിധിയിലെ പ്രവചനങ്ങൾ ഇപ്പോൾ സത്യമായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ ദുരൂഹതകൾ നീക്കാൻ ED രംഗത്ത്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യും. അവിശുദ്ധ കൂട്ടുകെട്ടുകൾ പുറത്തു കൊണ്ടുവരാൻ EDയുടെ നീക്കം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ ദുരൂഹതകൾ നീക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം സജീവമാക്കുന്നു. കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോൾ EDയുടെ പ്രധാന നിരീക്ഷണത്തിലുള്ളത്. ഇരുവരും തമ്മിൽ അവിഹിതമായ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ED ഉടൻ വ്യക്തത വരുത്തും. ഇതിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അതിനിടെ 10 വർഷം മുമ്പ് നടന്ന ദേവപ്രശ്നവിധിയിലെ പ്രവചനങ്ങൾ വീണ്ടും ചർച്ചയാകുന്നു. 2014 നടന്ന ദേവപ്രശ്നത്തിൽ ശബരിമല ക്ഷേത്ര നടത്തിപ്പുകാർക്ക് ജയിൽവാസം, അപായം, മാനഹാനി എന്നിവയുണ്ടാകുമെന്ന് വ്യക്തമായ സൂചനകൾ ഉണ്ടായിരുന്നു. നിലവിൽ സ്വർണ്ണക്കൊള്ള കേസിൽ ഉന്നതർ ജയിലിലായതോടെ അന്ന് കണ്ടത് വെറുമൊരു പ്രവചനമല്ല, മറിച്ച് വരാനിരിക്കുന്ന ദുരന്തങ്ങളുടെ മുന്നറിയിപ്പായിരുന്നുവെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. 2014 ജൂൺ 18 ബുധനാഴ്ചയാണ് പ്രശസ്ത ജ്യോതിഷ പണ്ഡിതന്മാരായ ചെറുവള്ളി നാരായണൻ നമ്പൂതിരി, കൂറ്റനാട് രാവുണ്ണി പണിക്കർ, തൃക്കുന്നപ്പുഴ ഉദയകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ശബരിമലയിൽ ദേവപ്രശ്നം നടന്നത്. ഇതിലെ പ്രധാന വിധികൾ ഇവയായിരുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വ്യവഹാരങ്ങൾ നേരിടേണ്ടി വരുമെന്നും ജയിൽവാസം വരെ അനുഭവിക്കേണ്ടി വരുമെന്നും അന്ന് തെളിഞ്ഞിരുന്നു. ഈ വിധിപ്രകാരമാണ് 2017 ശബരിമലയിലെ കൊടിമരം പുതുക്കി പണിതത്. ക്ഷേത്രകാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അശ്രദ്ധ കാണിച്ചാൽ ദേവകോപമുണ്ടാകുമെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. അന്ന് ദേവപ്രശ്നവിധിയിൽ സൂചിപ്പിച്ചതുപോലെ ക്ഷേത്രവുമായി അടുത്തു പ്രവർത്തിച്ചവരും നിർണായക തീരുമാനങ്ങൾ എടുത്തവരുമാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളക്കേസിൽ ആരോപണ നിഴലിലുള്ളതും ജയിലിൽ കഴിയുന്നതും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളവരെ വേണ്ടത്ര പരിശോധനകളില്ലാതെ ശബരിമലയിൽ നിയോഗിച്ചതാണ് ഇപ്പോൾ ഉണ്ടായ ദുഷ്പേരിനും മാനഹാനിക്കും കാരണമെന്ന് വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നു. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഈ ബന്ധം കടകംപള്ളി ഭാഗികമായി സമ്മതിച്ചതും അന്വേഷണ സംഘം ഗൗരവത്തോടെയാണ് കാണുന്നത്. ശബരിമലയിലെ മുൻ ഭരണസമിതി അംഗം A Padmakumar EDക്ക് നൽകിയ മൊഴിയും നിർണായകമാണ്. തന്നേക്കാൾ മുമ്പേ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നത് ശബരിമല തന്ത്രിക്കും മുൻ ദേവസ്വം മന്ത്രിക്കുമാണെന്നായിരുന്നു പത്മകുമാറിന്റെ മൊഴി. ഇത് സംബന്ധിച്ച സത്യസന്ധത ED പരിശോധിക്കും. ശബരിമലയിലെ സ്പോൺസർഷിപ്പിലൂടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വൻതോതിൽ സ്വത്ത് സമ്പാദിച്ചതെന്നാണ് EDയുടെ നിഗമനം. ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് ഇത്രയും സ്വത്ത് കുന്നുകൂട്ടിയതെന്നും ഇതിന് പ്രത്യുപകാരമായി പലർക്കും വിലപിടിപ്പുള്ള ഉപഹാരങ്ങളും സാമ്പത്തിക സഹായങ്ങളും പോറ്റി നൽകിയിട്ടുണ്ടെന്നും സംശയിക്കുന്നു.
വരും ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതോടെ ഈ അവിശുദ്ധ ബന്ധങ്ങളിലെ കൂടുതൽ കണ്ണികൾ പുറത്തുവരുമെന്നാണ് സൂചന.